ആ പോലീസുകാരിൽ ഇവർ രക്ഷപ്പെട്ടു വന്നു അല്ലേ?
രക്ഷപ്പെട്ടു. ഞങ്ങൾ
അപ്പൊ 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 സിജു ഡേവിഡ് ആ, എന്താ തീരുമാനിച്ചത്?
ഞാൻ തീരുമാനിച്ചത്
കാരണം ഇതിൽ ആരെങ്കിലും നിങ്ങൾ ഫയർഫോഴ്സ് റിക്വസ്റ്റ് ചെയ്തോ ഇറങ്ങണമെന്നുള്ളത്?
ഫയർ പിന്നെ ഫയർഫോഴ്സ് വന്നെങ്കിലും ഫയർഫോഴ്സ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരാളാണ് വന്നത്.
ഈ ഗുഹയ്ക്ക്? ആ
വന്ന് പിന്നെ സൗണ്ട് കേൾക്കണ്ടെന്ന് പറഞ്ഞ കാരണം കേൾക്കണമെന്ന് പറഞ്ഞാൽ വന്ന് ഇല്ല, കേൾക്കുന്നുണ്ടായിരുന്നില്ല.
അല്ല, ആദ്യം ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നോ?
പോയി ഒരു
അല്ല, നിങ്ങൾ ഈ ഗുഹയ്ക്കകത്ത് ശബ്ദം ആ, കേൾക്കുന്നുണ്ടോ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഈ എക്കോ ചെയ്ത് പ്രതിധ്വനി കേൾക്കാൻ പറ്റും അല്ലേ?
എക്- നല്ല എക്കോ എക്കോയാണ്, ഒരു ഒരു സൗണ്ടും കേൾക്കുന്നുണ്ടായില്ല.
ഉം. ഒരു ശബ്ദവും കേൾക്കുന്നില്ല. നിങ്ങൾ വിളിച്ചു നോക്കിയല്ലോ?
ഒരുപാട് വിളിച്ചു നോക്കിയായിരുന്നു.
ആ അത് മാത്രമല്ല, എനിക്കൊന്ന് കരഞ്ഞുള്ള വിളിയായിരിക്കുമല്ലോ.
പിന്നെ ഒരു ഒരു അരമണി കരഞ്ഞുള്ള വിളിയാണ്, നല്ല സൗണ്ടിലാണ് വിളിക്കണത് അമ്മ.
ആ ആ എന്താ വിളിച്ചത് നിങ്ങൾ?
ആ സുഭാഷേ എന്നും പറഞ്ഞുകൊണ്ടുള്ള വിളിയായിരുന്നു അത്.
വിളിക്കുന്നത്
നമ്മ സിക്സ് തന്നെയാണ് ആ വിളി. സിക്സിന്റെ സൗണ്ട് എന്ന് വെച്ചാൽ ഇത്തിരി ഭയങ്കര ബാസുള്ള സൗണ്ടാണ്.
ആ താങ്കളാണോ വിളിച്ചത്?
ആ.
അവന് പയ്യെ സംസാരിക്കാൻ അറിയാൻ പാടില്ല.
ആ അപ്പോൾ സുഭാഷ് ഇട്ടു നോട്ട് ഒന്ന് വിളിച്ചത് സുഭാഷ്.
സുഭാഷേ.
ആ അപ്പോൾ സുഭാഷ് കേട്ട് കാണും അല്ലേ?
ആ, ഒരു അരമണിക്കൂർ ശേഷമാണ് ഈ സുഭാഷിന്റെ സൗണ്ട് പുറത്ത് ചെറിയ സൗണ്ട് നമുക്ക് കേൾക്കാൻ തുടങ്ങിയത്.
ഓക്കെ. ആ ആ അപ്പൊ അപ്പൊ ഇത് എത്ര സമയം കഴിഞ്ഞിട്ടാണ്?
അപ്പോഴാണ് ഞങ്ങൾക്ക് ഉറപ്പായി. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവൻ്റെ സൗണ്ട് ആദ്യമായിട്ട് കേൾക്കണത്.
ആ ഓക്കെ.
ആ സൗണ്ട് കേൾക്കണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഫയർഫോഴ്സിൽ നിന്ന് ഒരാൾ വന്ന് നോക്കി. എന്നിട്ടാണ് അവർ ബാക്കി സാധനങ്ങളൊക്കെ ആയിട്ട് വന്നത്.
ഒരാളാണ് വന്ന് നോക്കിയതല്ലേ?
ഒരാളാണ് ആദ്യം വന്ന് നോക്കിയത്.
എന്നിട്ട് അയാളെന്താ പറഞ്ഞത്? നിങ്ങളോട് അഡ്വൈസ് ചെയ്തത് എന്താണ്?
അഡ്വൈസ് ചെയ്ത് ഇന്നത്തെ ഇറങ്ങാൻ പറ്റൂല എന്നാണ് പറയുന്നത്.
ആ ആ
ഇന്നത്തെ ഇറങ്ങാൻ പറ്റൂല, ഇന്നത്തെ ഇറങ്ങാൻ പറ്റാത്ത ഒരു കുഴിയാണ്, ഇനി അവനെ രക്ഷിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് അവർ പറയണത്.
ആ കഥ കഴിഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ അല്ലേ?
പൊക്കോളെന്നുള്ള അങ്ങനെയുള്ള തന്നെയാണ് അവര്.
ആരാ അവരോട് സംസാരിച്ച? ഫയർഫോഴ്സിനോട്
ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എല്ലാവരും സംസാരിച്ചായിരുന്നു.
സംസാരിക്കുന്നുണ്ട്. ആ നിങ്ങൾക്ക് പക്ഷെ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയല്ലേ, നിസ്സഹായമായി.
ആ എല്ലാവരും സംസാരിക്കായിരുന്നു. എന്ത് ചെയ്യണം, ആ നിസ്സഹായരായിരുന്നു ഞങ്ങൾ.
ആ
അപ്പോൾ ഞങ്ങൾ എന്ത് പറഞ്ഞിട്ട് അവർ ഒരു തയ്യാർ എന്തും കേൾക്കാൻ തയ്യാൻ തയ്യാറായിരുന്നില്ല.
കേൾക്കുന്നില്ല.
പിന്നെ നാട്ടുകാർ ഭയങ്കര സപ്പോർട്ടായിരുന്നു ഞങ്ങൾക്ക്.
ആ
കാരണം അതൊരു ഡെവിൾസ് കിച്ചൺ എന്നാണ് പറയണത് അതിന്, ചെകുത്താൻ്റെ അടുക്കള എന്നുള്ള.
ആ ആ
അവിടുത്തെ പോയ ആരും ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. ആദ്യമായിട്ടൊന്നും ഒരാളുടെ സൗണ്ട് തന്നെ അവർ കേൾക്കണത് അത് പോയി എന്നുള്ള തിരിച്ചുള്ള സൗണ്ട് കേൾക്കണത്.
ആ ആ ഇതുവരെ ശബ്ദവും കേട്ടിട്ടില്ല പറയുന്നത്.
ശബ്ദവും കേട്ടിട്ടില്ലെന്നാണ് പറയണത് പറയുന്നത് പറഞ്ഞിട്ട് ഇല്ല ഇല്ല ഇല്ല.
ആ അതൊക്കെ പറഞ്ഞു കേട്ടുള്ളതായിരിക്കും, ആരും കണ്ടു കാണുന്നില്ലല്ലോ അല്ലേ? ആ
അപ്പൊ ആ ഒരു കുഴിയിൽ നിന്ന് എങ്ങനെയും അവരെയും രക്ഷിക്കണമെന്നുള്ളത് നാട്ടുകാർക്കും ഭയങ്കര ഇതായിരുന്നു.
ആ
ഫയർഫോഴ്സ് വന്നിട്ടും അവര് ഇറങ്ങാനുള്ള ഒരു ഇതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല.
ആ
കുറേ നേരം കഴിഞ്ഞിട്ടും ഈ കയറ് താഴത്തോട്ട് ഇറങ്ങുന്ന പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ കയറി വരാനാണ് ഇവൻ്റെ അടുത്ത് പറയണത്.
ആ
ഇവൻ്റെ അടുത്തോട്ട് ആ പ- ആ കയറ് കുറച്ച് പോലും എത്തുന്നുണ്ടായിരുന്നില്ല.
ആ
കുറേ നേരം ഇത് കണ്ടു കഴിഞ്ഞപ്പോഴും ഞാൻ അവരുടെ അടുത്ത് ആദ്യം പറഞ്ഞ് ഞാൻ ഇറങ്ങിക്കോളാം സാറേ എന്ന് പറഞ്ഞ്.
ഞാൻ ചോദിക്കുന്നത്, ഇദ്ദേഹത്തിന് അവിടെ ഓക്സിജൻ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് മനസ്സിലായോ?
ഉം. ഓക്സിജൻ ഓക്സിജൻ കിട്ടാ
അത് കാര്യം ഇദ്ദേഹത്തിന് ഇദ്ദേഹം കാര്യം കുറച്ചു നേരത്തേക്ക് ഒരു ശബ്ദം ഇല്ലായിരുന്നല്ലോ, പിന്നല്ലേ ശബ്ദം കേട്ടത്.
ഇല്ല ഇല്ലായിരുന്നു.
എന്ത് എന്ത് ശബ്ദം അവിടുന്ന് വന്നത്?
കേട്ടത് ആ. ശബ്ദം അമ്മയെന്നുള്ള വിളി, അമ്മയെന്നുള്ളൊരു വിളി ഉണ്ടാ- ഉണ്ടായിരുന്നു.
സുഭാഷ് അത് ഓർമ്മ കാണത്തില്ല. ആ
പിന്നെ കരച്ചിലാണ് ഇത് കേൾക്കുന്നത്, വേറൊന്നും സംസാരിക്കാൻ.
ആ നിരീശ്വരവാദിയായ സുഭാഷ് പെട്ടെന്ന് ഈശ്വരവിശ്വാസിയായി മാറി എന്ന് പറഞ്ഞു ആണ്?
ഉം, അതെ അതായത് ഞാൻ ആ കുഴി കിടക്കുന്ന സമയത്ത് സുധീഷ് ഏഹ് ചന്ദനക്കുറിയൊക്കെ തൊട്ട് എപ്പോഴും നമ്മുടെ കൂട്ടത്തിലുണ്ടാവും.
ഏ അതോ അങ്ങനെ? ആ ആ
പുള്ളി ഒരു വിശ്വാസിയാണ്. പുള്ളി പണ്ട് ദൈവത്തിന്റെ കഥയൊക്കെ പറയുമ്പോൾ നമ്മൾ മറ്റേ മറ്റേ ഡാർവിന്റെ പരിണാമ സിദ്ധാന്തമൊക്കെ പറഞ്ഞ് അങ്ങോട്ട് അടിക്കും.
ആ അങ്ങോട്ട് അടിച്ചു കൊടുക്കും.
ഏഹ് അപ്പൊ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന സമയത്ത് ഏഹ് സുധി ഉം, എന്നാ ശബരിമലയ്ക്ക് കൊണ്ടുപോവാ, പഴനി കൊണ്ടുപോയി തലമുട്ടടിക്കുക എന്നൊക്കെ പറഞ്ഞ നേർച്ചകളൊക്കെ നേർന്നു അവിടെ നിന്നുകൊണ്ട്.
ആ ആ അവിടെ നിന്നുണ്ട്. ആ അത് സുഭാഷ് കേൾക്കുന്നുണ്ടോ? അത് കേൾക്കുന്നില്ല പറയുന്നത്.
മുകളിൽ ഞാൻ ജീവനോടെ വന്നതിന് ശേഷമാണ് ഇതൊക്കെ എന്നോട് പറയുന്നത്.
ആ
ഞാൻ അത്രയും വലിയൊരു ആപത്തിൽ കിടക്കുമ്പോൾ എനിക്ക് നേർച്ച നേർന്നൊരു സുഹൃത്തിൻ്റെ നേർച്ച നിറവേറ്റുക എൻ്റെ കടമയല്ലേ, അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാമെന്ന് വിചാരിച്ചു.
ആ അങ്ങനെ പോയി. ഓക്കെ. അപ്പോൾ എന്നിട്ട് എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ ഓക്സിജൻ കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ലല്ലോ? ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും, ഇത്രയും അടിയിലൊക്കെ ഓക്സിജൻ കാണത്തില്ലല്ലോ.
കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും അവർ പറയണത്.
ആ
പക്ഷേ ഞ അന്ന് നല്ലൊരു മഴ പെയ്ത് ആ സമയത്ത്, നല്ല മഴയായിരുന്നു.
ഓ, ആ സമയത്ത് ഇദ്ദേഹം ഈ കുഴി പോയതിന് ശേഷം.
പോയതിന് ശേഷം നല്ല മഴ പെയ്തായിരുന്നു.
ആ ആ
അപ്പോൾ അവർ പറയണത് ആ മഴ പെയ്തുകൊണ്ടാണ് അതിൽ ഓക്സിജൻ അടിയിലോട്ട് കിട്ടിയെന്ന്, അല്ലെങ്കിൽ കിട്ടൂലെന്ന് പറയുന്നത്.
ആ
അപ്പോൾ ഒരു മഴ ഞങ്ങൾക്ക് ആദ്യം ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്, കാരണം ഈ മഴ പെയ്തപ്പോൾ ഫുൾ കല്ലും തടിയും ഒക്കെ ഈ കുഴിയിലോട്ടാണ് വന്ന് വീണത്.
ആ
അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ എല്ലാവരും വട്ടം കിടക്കായിരുന്നു അത് ഈ വെള്ളം ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടി.
ആ ഓക്കെ. അപ്പം നിങ്ങൾ എന്ത് ചെയ്തു ആ തടേ? ആ ആ
വെള്ളത്തെ ഞങ്ങൾക്ക് തടയാൻ പറ്റൂലായിരുന്നു, കാരണം വെള്ളം അത്ര ഒഴുക്കില്ല വന്നത്. എന്നാലും ആ ആ കുറുകെ കിടക്കായിരുന്നു ഞങ്ങൾ എല്ലാവരും എല്ലാവരും കിടന്ന്.
വെള്ളത്തിന് കുറുകെ കിടന്നോ? ആ, എല്ലാവരും കിടന്നു. ആ
അപ്പോൾ ഈ കല്ലും ഈ തടിയൊക്കെ പോകാതിരിക്കാൻ വേണ്ടി കുറുകെ കിടക്കായിരുന്നു.
ആ അപ്പോൾ അതാരാ ഐഡിയ ആയിരുന്നു ഇങ്ങനെ തടഞ്ഞു നിർത്താവുന്ന വെള്ളത്തെ?
ഐഡിയ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല സാർ, പെട്ടെന്ന് എല്ലാവർക്കും അത് തന്നെയാണ് ഒരു തോന്നലാർന്ന്, സമയം പോറതല്ല.
ഇതില്ല, പെട്ടെന്ന് വരിക, ഓരോന്ന് തോന്നുക അല്ലേ? അപ്പോൾ കാരണം സമയം പോരുതല്ലോ. ആ അപ്പോൾ ഈ ഈ ഈ മഴ പെയ്യുന്ന സമയമാകുമ്പോഴത്തേന് എത്ര നേരമായി ഇദ്ദേഹം ഈ ഗുഹയ്ക്കകത്ത് വീണിട്ട്?
അപ്പൊ ഇത് ഒരു ഏകദേശം ഒരു മണിക്കൂർ അടുത്ത് അടിക്കാറുണ്ടാവും.
ഒരു മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ ഈ ഫയർഫോഴ്സിന് കൂടുതൽ ആൾക്കാർ വന്നോ? അപ്പോൾ ആ ആ അവരെത്ര പേര് വന്നിട്ടുണ്ടാവും?
ആ വന്നായിരുന്നു, ആ ടൈമിൽ വന്നായിരുന്നു. അവര് അഞ്ചെട്ട് പേരെന്തായാലും ഉണ്ടാവും ഉണ്ടാവും ആ ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്. അപ്പോൾ അറിയിപ്പ് പോയി അല്ലേ, ഇങ്ങനെ ഒരാൾ ഇതിനകത്ത് പെട്ടു എന്നുള്ളത്.
അറിയിപ്പ് പോയി പോയി അറിയിപ്പ് പോയി അവരെത്തി, എല്ലാവരും എത്തി വന്ന്
ഓക്കെ. അപ്പോൾ അവർക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇയാൾ ജീവനോടെ എൻ്റെ ഉള്ളിലുണ്ടാവും. ഈ കാര്യം അവരിത് കുറേ കണ്ടതാണല്ലോ.
അവർ കുറെ കണ്ടാണ്.
ആ
ആദ്യം പറഞ്ഞത് രക്ഷപ്പെടൂല, ആരും അവനെ കിട്ടൂലെന്നാ പറഞ്ഞത്.
ആ ആ
പോ നല്ല നല്ല ഇതാർന്ന്, അവനെ കിട്ടൂല, നിങ്ങൾ അവിടെ നിന്ന് മാറാനാ ഞങ്ങളുടെ അടുത്ത് ആദ്യം പറഞ്ഞത്.
ആ
പക്ഷെ ഇവന്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോ പിന്നെ അവർക്ക് ആ അവർക്കും ഇതായി, ഇറങ്ങാനുള്ള ഒരു ഇത് കാണിക്കണ്ടായില്ല, പിന്നെ
അവർക്കൊരു ചെറിയ ആ അല്ല, ഈ ഫയർഫോഴ്സുകാർ അങ്ങനെ ഈ ശബ്ദം കേട്ടാലും ഒരാളെ ഇത്രയും അഗാധങ്ങളിലേക്ക് ഇറങ്ങിപ്പോയി രക്ഷപ്പെടുത്താൻ അവർ തയ്യാറാവുമോ?
തയ്യാറായില്ല. അതാണ് സംഭവിച്ചത് സാറേ.
ആ നിങ്ങൾ പറഞ്ഞോ?
ഒരു കേന്ദ്രം വന്ന്.
നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തോ അവരോട്?
ഞങ്ങൾ ഫുൾ ടൈം റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണ അവരുടെ അടുത്ത്, ഇറങ്ങി ഇറങ്ങി ഇറങ്ങുന്നു പറഞ്ഞിട്ടുണ്ട്.
ആ ആ
പക്ഷെ അവരെ ഇറങ്ങാൻ ആരും തയ്യാറായില്ല.
ആ കാരണം അവർക്ക് അവരുടെ ജീവൻ വിലപ്പെട്ടതാണ്.
അവർക്ക് അവരുടെ ജീവൻ, അതെ, അതൊരു പേടി സ്വപ്നമാണ് എല്ലാവർക്കും അവിടെ.
ആ
കാരണം അവർ പറയുന്നുണ്ട് ഈ പറഞ്ഞ പോലെ സൂയിസൈഡ് പോയിന്റിൽ ഇറങ്ങി എടുക്കുന്ന ആളുകൾ ഇഷ്ടംപോലെ ഉണ്ടെന്ന് അവിടെ.
ആ
പക്ഷെ അവർ പോലും ആ കുഴിയിലൂടെ ഇറങ്ങാൻ തയ്യാറാവണില്ല.
ആഹാ
കാരണം അവരുടെ വിശ്വാസം അതാണ്, ആ കുഴി ഒരു പ്രേതത്തിന്റെ ഒരു ഇതാണ്, ഡെവിൾസ് കിച്ചൺ എന്ന് പറയുന്നത്.
ഡെവിൾസ് കിച്ചൺ തന്നെ. ആ
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് കൊണ്ടുപോകുന്ന പറയുന്നത്.
ആ.